Kozhikode Vadakara യിലെ നിവാസികൾക്ക് ഇന്ന് രാവിലെ ലഭിച്ച വാർത്ത ഒരു ഞെട്ടലായിരുന്നു. ഹോട്ടൽ മുറിയിൽ നാൽപ്പത്തിനാലുകാരിയായ Asmina എന്ന സ്ത്രീ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്ന വാർത്തയാണ് നാട്ടുകാരെയും കുടുംബക്കാരെയും ബന്ധുക്കളെയുമെല്ലാം ഞെട്ടിച്ചത്. സാധാരണ ദിവസങ്ങളിലേതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊരുങ്ങിയ വടകരക്കാർക്ക് ഈ വാർത്ത ശരിക്കും അപ്രതീക്ഷിതമായിരുന്നു. ആറ്റിങ്ങലിലെ ഗ്രീൻവില്ല ലോഡ്ജ് മുറിയിലാണ് അസ്മിനയുടെ മൃതദേഹം കണ്ടെത്തിയത്. Vadakara യിൽ ജനിച്ചും വളർന്നും രണ്ടു മക്കളുടെ അമ്മയായ അസ്മിനയുടെ ഈ ദുരൂഹ മരണം വീട്ടുകാരെയും സുഹൃത്തുക്കളെയും മാത്രമല്ല, മുഴുവൻ പ്രദേശത്തെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൊലപാതകത്തിന് പിന്നിൽ എന്താണ് കാരണം എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഈ ലോഡ്ജിലെ തന്നെ ജീവനക്കാരനായ മുപ്പതുകാരനായ Joby George എന്നയാളാണ് അസ്മിനയെ കൊന്നത് എന്നാണ് കരുതുന്നത്. ജോബി അഞ്ചു ദിവസം മുൻപാണ് ലോഡ്ജിൽ ജോലിക്കെത്തിയത്. അസ്മിനയെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തി ചൊവ്വാഴ്ച രാത്രി മുറിയെടുത്ത് താമസിപ്പിച്ചു. രാത്രി ഒന്നരയോടെ മുറിയിലേക്ക് പോയ ജോബിയെ രാവിലെ കാണാഞ്ഞതിനെ തുടർന്ന് ജീവനക്കാർ അന്വേഷിച്ചെത്തിയെങ്കിലും മുറി തുറക്കാനായില്ല. തുടർന്ന് ലോഡ്ജിലെ ജീവനക്കാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസുകാർ അവിടെ എത്തി റൂം ചവിട്ടി തുറക്കുകയായിരുന്നു. അപ്പോഴാണ് Asmina മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. എന്നാൽ കൂടെയുണ്ടായിരുന്ന ജോബി അവിടെ ഉണ്ടായിരുന്നില്ല. കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു Asmina. കയ്യിൽ മുറിവ്, തലയിലും ശരീരത്തിലും ചതഞ്ഞതിന്റെ പാടുകൾ, ശരീരത്തിൽ മുഴുവൻ കുപ്പി കൊണ്ട് കുത്തിയ പാടുകളുമുണ്ടായിരുന്നു. കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേർ തമ്മിൽ പിടിവലി നടന്നതിന്റെ ലക്ഷണവും ഉണ്ട്. മരിച്ച അസ്മിനയും പ്രതി എന്ന് സംശയിക്കുന്ന ജോബിയും പ്രണയത്തിലാണ് എന്നാണ് കരുതുന്നത്. ഇവർക്ക് മുൻപരിചയമുണ്ട്. ഇവർ രണ്ടുപേരും പരസ്പരം പരിചയപ്പെടുന്നത് കായംകുളത്തെ ഹോട്ടലിൽ വെച്ചാണ്. എന്നാൽ അവിടുന്ന് ജോലി ഉപേക്ഷിച്ച് ഒരാഴ്ച മുൻപാണ് ആറ്റിങ്ങലിലെ ലോഡ്ജിൽ ജോലിക്ക് കയറുന്നത് ജോബി. തിരിച്ചറിയൽ രേഖകൾ ഒന്നും നൽകാതെയാണ് ജോബി ഹോട്ടലിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഇതിനിടെയാണ് ഭാര്യയാണെന്ന് പറഞ്ഞ് അസ്മിനയെ ജോബി ലോഡ്ജിലേക്ക് കൊണ്ടുവരുന്നത്. കായംകുളത്ത് Asmina പാചകക്കാരിയും ജോബി റിസപ്ഷനിസ്റ്റുമായിരുന്നു. നാൽപ്പതുകാരിയായ Vadakara സ്വദേശിനി അസ്മിനയ്ക്കായി ജോബി ഈ ലോഡ്ജിൽ ഒരു മുറിയെടുത്തു. ജോബിക്ക് പുറമെ മറ്റൊരാളും കൂടി ഈ മുറിയിലെത്തിയതായാണ് കരുതുന്നത്. ഇന്നലെ രാവിലെ ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് മുറി തുറന്നു നോക്കിയപ്പോഴാണ് കട്ടിലിൽ അസ്മിനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല. പോലീസിന്റെ നിയമപരമായ നടപടികൾക്ക് ശേഷം അസ്മിനയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ജോബിയെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് പോലീസ്. എന്നാൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.